വചനമൊഴി കൈത്താക്കാലം നാലാം ഞായർ. വചനഭാഗം നിയമാവർത്തനം 5:16-24, ഏശയ്യ 9:13-21, 2 കോറിന്തോസ് 10:12-18, മർക്കോസിന്റെ സുവിശേഷം 7:1-13. മാനുഷിക പാരമ്പര്യങ്ങൾക്കും ആചാരങ്ങൾക്കും അമിത പ്രാധാന്യം നൽകി ദൈവിക നിയമങ്ങളെ മറന്നു ജീവിക്കുന്നവരെ ദൈവോന്മുഖരായി ജീവിക്കുന്നതിന് പ്രചോദിപ്പിക്കുന്ന ദൈവവചന ഭാഗങ്ങളാണ് ഈ ആഴ്ച വിശുദ്ധ കുർബാന മധ്യേ പ്രഘോഷിക്കപ്പെടുന്നത്. നിയമജ്ഞരും ഫരീസേയരും ഈശോയുടെ പക്കൽ വന്ന് അവിടുത്തെ ശിഷ്യന്മാർ കൈ കഴുകാതെ ഭക്ഷണം കഴിക്കുന്നതിനെക്കുറിച്ച് പരാതിപ്പെടുന്നു. ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് തങ്ങൾ ശുദ്ധിയുള്ളവരാണെങ്കിലും ആചാരപരമായ കൈകഴുകൽ യഹൂദന്മാർ നടത്തിയിരുന്നു. ഇപ്രകാരമുള്ള ധാരാളം ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും യഹൂദന്മാരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. ദൈവിക നിയമങ്ങൾ അനുഷ്ഠിക്കുന്നതിന് സഹായമായിട്ടുള്ളതായിരുന്നു ഇപ്രകാരമുള്ള പാരമ്പര്യങ്ങളും ആചാരങ്ങളും. AD 2-ാം നൂറ്റാണ്ടോടുകൂടി എഴുതപ്പെട്ട മിഷ്ന രൂപപ്പെടുന്നതുവരെയും വായ്മൊഴിയായിട്ടാണ് ഇപ്രകാരമുള്ള ആചാരങ്ങൾ നിലനിന്നിരുന്നത്. ഈ ആചാരങ്ങൾ ഈശോയുടെ ശിഷ്യന്മാർ തെറ്റിക്കുന്നു എന്നതിനെക്കുറിച്ചായിരുന്നു ഫരീസേയരും നിയമജ്ഞരും ഈശോയുടെ പക്കൽ ചോദ്യമുയർത്തുന്നത്. ഫരീസേയർ പാരമ്പര്യങ്ങൾക്ക് അമിത പ്രാധാന്യം നൽകിയിരുന്നവരാണ്. നിയമജ്ഞർ നിയമത്തിൽ വളരെ അറിവ് നേടിയിരുന്നവരുമായിരുന്നു. മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണം, അവരെ ശുശ്രൂഷിക്കണമെന്നത് ദൈവിക നിയമമായി ഇസ്രായേൽക്കാർക്ക് ഉണ്ടായിരുന്നതാണ്. പിൽക്കാലത്ത് അവരുടെ ഇടയിൽ ആരംഭിച്ചിരുന്ന ഒരാചാരമനുസരിച്ച് മാതാപിതാക്കന്മാരെ നോക്കുന്നതിനു പകരം തങ്ങൾക്കുള്ള സമ്പത്തിൽ നിന്ന് കൊർബാൻ ആയി നൽകിയാൽ, ദൈവാലയത്തിൽ കാഴ്ചയായി നൽകിയാൽ പിന്നീട് അവർ മാതാപിതാക്കന്മാരെ സംരക്ഷിക്കാൻ കടപ്പെട്ടവരല്ലായിരുന്നു. ഇപ്രകാരമുള്ള മാനുഷിക പാരമ്പര്യങ്ങളുടെ പേരിൽ ദൈവിക നിയമങ്ങളെ ലംഘിക്കുന്നതിനെയാണ് ഈശോ ഇവിടെ പരാമർശിക്കുന്നത്. മാനുഷികമായ ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും പേരിൽ ദൈവവചനത്തെ ശൂന്യമാക്കുന്നതും ദൈവസ്നേഹത്തിനെതിരെ പ്രവർത്തിക്കുന്നതുമാണ് ഈശോ വലിയ തെറ്റായി ചൂണ്ടിക്കാണിക്കുന്നത്. ഇക്കാലത്തും സഭയിലും സമൂഹത്തിലും തങ്ങളുടേതായ ആചാരങ്ങളുടെ പേരിലും സ്വാർത്ഥ താല്പര്യങ്ങളുടെ പേരിലും ദൈവവചനത്തിനും ദൈവസ്നേഹത്തിനും വിരുദ്ധമായി പ്രവർത്തിക്കുന്നവരെ, ദൈവത്തിന് നിരക്കാത്ത പ്രവൃത്തികളിൽ വ്യാപരിക്കുന്നവർ ഈശോയുടെ വാക്കുകൾ പ്രത്യേകം വിചിന്തനത്തിന് വിഷയമാക്കേണ്ടിയിരിക്കുന്നു.
നിയമാവർത്തന പുസ്തകത്തിൽ നിന്നുമുള്ള ഒന്നാമത്തെ പ്രഘോഷണത്തിൽ ദൈവിക നിയമങ്ങളാണ് നാം ശ്രവിക്കുന്നത്. കർത്താവിന്റെ ഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നതിന് ദൈവം മോശയിലൂടെ നൽകിയ നിയമങ്ങളാണ് ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. ഈ നിയമങ്ങളെല്ലാം ദൈവവുമായും മനുഷ്യനുമായുള്ള ബന്ധങ്ങളുടെ വിശ്വസ്തമായ അനുഷ്ഠാനങ്ങളിലേക്ക് നയിക്കുന്നതാണ്. ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും പേരിൽ ഇവ മാറ്റി നിർത്താവുന്നതല്ല. കർത്താവ് നൽകിയ 10 കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ ഹിതം നിറവേറ്റുന്നവരാകണമെന്ന് തിരുവചനം പറയുന്നു. 10 കൽപ്പനകളെ സംഗ്രഹിച്ച് സ്നേഹത്തിന്റെ ഒറ്റ പ്രമാണമായി പഠിപ്പിക്കുകയാണ് ഈശോ ചെയ്തത്. ആന്തരികവും ബാഹ്യവുമായ വിശുദ്ധി ഉള്ളവരായി വർത്തിക്കണമെന്ന് തിരുവചനം ഓർമ്മപ്പെടുത്തുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുമുള്ള പ്രഘോഷണത്തിൽ ദൈവിക നിയമങ്ങൾ മറന്നു ജീവിക്കുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ദൈവഭയമില്ലാതെ എല്ലാവരും അകൃത്യം പ്രവർത്തിക്കുന്നു. ജനത്തെ നയിക്കുന്നവർ തന്നെ അവരെ വഴിതെറ്റിക്കുന്നു. ദൈവഹിതത്തിനെതിരായി പ്രവർത്തിക്കുന്നവർ കർത്താവിന്റെ ക്രോധത്തിന് വിധേയരാകേണ്ടി വരും. അത് അവരുടെ വീണ്ടെടുപ്പിനു വേണ്ടിയുള്ള ശിക്ഷണമാണ് എന്ന് പ്രവാചകൻ ഓർമ്മിപ്പിക്കുന്നു. പൗലോസ് ശ്ലീഹ കോറിന്തോസിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിലൂടെ പ്രബോധിപ്പിക്കുന്നതും മിശിഹായുടെ അനുയായി അഭിമാനിക്കേണ്ടത് കർത്താവിലാണ് എന്നാണ്. സ്വയം പ്രശംസിക്കുന്നവനല്ല, കർത്താവ് പ്രശംസിക്കുന്നവനാണ് സ്വീകാര്യൻ. കർത്താവിന് സ്വീകാര്യമായ പ്രവൃത്തികളിൽ വ്യാപരിച്ച് അവിടുത്തെ ഹിതം നിർവഹിച്ച് കൈത്താക്കാലത്തിന്റെ ചൈതന്യമനുസരിച്ച് നല്ല ഫലം പുറപ്പെടുവിക്കുന്നവരാകുവാൻ ഇന്നത്തെ തിരുവചന ഭാഗങ്ങളെല്ലാം നമ്മോട് ആവശ്യപ്പെടുന്നു. ദൈവവചനത്തിന് ചെവി കൊടുത്ത് വചനാനുസൃതമായ ജീവിതത്തിലൂടെ നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവരാകുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവകൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.